നമ്മുടെ കൂട്ടത്തിൽ ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവരുണ്ട്, കോടിക്കണക്കിന് കടങ്ങളുള്ളവർ. ഇതെങ്ങനെ വീടിക്കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാതെ കഴിഞ്ഞു പോകുന്നവരൊക്കെയുണ്ട്. കടം വീടാൻ ഇതിനേക്കാൾ നല്ല മാർഗമായിട്ട് മറ്റൊന്നില്ല തന്നെ. ഈ മാർഗം സ്വീകരിച്ച എത്രയോ ആളുകളുടെ കടം വീടിയിട്ടുണ്ട്. അതിനാണ് മുജറബ് എന്ന് പറയുക. മുജറബ് എന്ന് പറഞ്ഞാൽ പരീക്ഷിച്ച് ഫലമറിഞ്ഞത് എന്നുള്ളതാണ്. ഇതിങ്ങനെ ചെയ്തു നോക്കിയിട്ട് എത്രയോ ആളുകളുടെ കടം വീട്ടാൻ ഇത് കാരണമായി. ഇതിങ്ങ് ചൊല്ലുമ്പോഴേക്ക് കടം വീട്ടാനുള്ള ലക്ഷക്കണക്കിന് ക്യാഷ് നിന്റെ കയ്യിലേക്ക് ഒരു നൂലിലിങ്ങനെ ആകാശത്തിലൂടെ ഇറങ്ങി വരുന്നല്ല. അള്ളാഹു നല്ലൊരു വഴി തുറന്നു തരും കടം വീട്ടാനുള്ളത്. പ്രതീക്ഷിക്കാത്ത രൂപത്തിലൂടെ നമ്മുടെ മുമ്പിലേക്ക് അത് വരും. ആത്മാർത്ഥതയോടുകൂടെ ചെയ്തു നോക്കൂ, തീർച്ചയാണ് ഫലം ലഭിക്കുമെന്ന് ഉറപ്പാണ്. കാരണം അത്രമേൽ അനുഭവമുള്ള മുജറബായ ഫലം പരീക്ഷിച്ചറിഞ്ഞ അമലാണിത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ കൂട്ടത്തിലെ പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് ഗോൾഡും മറ്റുമൊക്കെ പണയം വെച്ച് അതിൻ്റെ പേരിൽ പ്രയാസപ്പെട്ടവര്, രക്തബന്ധുക്കളുടെയും കുടുംബ ബന്ധങ്ങൾക്കൊക്കെ നാളെ തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയ ക്യാഷ് ലക്ഷങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് മുങ്ങി നടക്കുന്നവരെ, കബളിപ്പിച്ച് നടക്കുന്നവര്, അവരൊക്കെ നമ്മുടെ കാൽ കീഴിലെത്തും. ഇത് അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ, അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം ഈ അമലിനെ ഇറക്കി വെക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ മുമ്പിൽ നല്ലൊരു വഴി റബ്ബ് സുബ്ഹാനഹു വ തആല തുറന്നു തരാൻ കാരണമാകും എന്നുള്ളതാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ഇത് കൃത്യമായിട്ട് പറയുന്നത് പോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻറ്റ് കിട്ടും. കാരണം അത്രമേൽ പവിത്രമേറിയതും അത്രമേൽ ഫലം ലഭിക്കുന്നതുമായ അമലാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരുന്നത് എന്ന് അറിയിക്കുകയാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങളും ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾക്കവിടെ ക്ലിക്ക് ചെയ്താൽ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യുന്ന വിഷയങ്ങളിലൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. എപ്പോഴാണ് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത്, ഏതെല്ലാം വിഷയങ്ങൾക്ക് എങ്ങനെയാണ് വരേണ്ടത് എന്നുള്ളതൊക്കെ നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കടബാധ്യതയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നും നമ്മൾ ഉദ്ദേശിച്ച് വരുത്തി വെക്കുന്നതല്ല. പക്ഷേ അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഏതോ സന്ദർഭത്തിൽ നമ്മൾ അത്യാവശ്യ ഘട്ടത്തിൽ കടം വാങ്ങിയതുമായി ബന്ധപ്പെട്ടോ ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ആ ഭാഗത്തേക്ക് വരാം. മഹാനരായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരാൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ വന്നുകൊണ്ട് വളരെ ഖേദത്തോടുകൂടെ സങ്കടത്തോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ഒരു കാര്യം പറയുന്നുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകർക്ക് അനുഗ്രഹമായി വന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്ന് ഒരാൾ വന്ന് പറയാണ്, ഞാൻ സാമ്പത്തികമായി അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ സാമ്പത്തികമായി അങ്ങേറ്റം കഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്.
ഞാൻ സമ്പത്ത് അങ്ങേയറ്റം സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന്. ഇത് ഒരു സ്വഹാബി വര്യൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്ന് പറയുമ്പോൾ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ആ ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളും സാമ്പത്തികമായി അനുഭവിക്കുന്ന ആളുകളാണ്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരു സ്വഹാബി വര്യൻ നബി തങ്ങളുടെ അടുക്കൽ ഞാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്ന് പറയുമ്പോൾ നമ്മൾ നബി തങ്ങളോട് ചോദിക്കുന്നത് പോലെയായി, നമ്മളും ആ സ്ഥാനത്താണ്. ആ ഒരു ആംഗിളിൽ തന്നെ നിങ്ങളിത് കാണണമെന്ന് ഓർമ്മപ്പെടുത്തണം. അപ്പോൾ സ്വഹാബി വര്യൻ മുത്തുനബി തങ്ങളോട് പറയുന്നു. മാത്രമല്ല സ്വഹാബി വര്യൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, സമ്പത്ത് എന്നെയും വിട്ട് ഓടിക്കളയുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്ന്. നിങ്ങൾ നോക്കൂ, ഇതന്നെയല്ലേ നമ്മുടെ അവസ്ഥ. നമുക്ക് സമ്പത്ത് കിട്ടുന്നു, അത് കൃത്യമായി തികയാതാകുന്നു, അല്ലെങ്കിൽ സമ്പത്തിനെ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല, അതിങ്ങനെ ഓടിക്കളയുന്നത് പോലെ നമുക്ക് തോന്നുന്നില്ലേ? നമുക്കൊന്നും തികയാതാകുന്നു, ഒരു പിടി തരുന്നില്ല, ആ രൂപത്തിലേക്ക് എത്തുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണതിൻ്റെ പരിഹാരം അതൊരു സ്പിരിച്വൽ സൊല്യൂഷനാണ്, ആത്മീയമായ വഴിയാണ്. എല്ലാം നൽകുന്നവൻ ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്താണല്ലോ. ആ റബ്ബ് നൽകും, നീ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ആ സ്വഹാബി വര്യനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സുബ്ഹിയുടെ സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്, ഇത് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ഇത് എത്ര തവണയാണ് ചൊല്ലേണ്ടത്? ഇത് സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം സുബ്ഹി നിസ്കാരത്തിന്റെ സമയത്ത്, ആ സുബ്ഹിയുടെ സമയത്ത് 100 തവണ ഇത് പതിവായി ചൊല്ലിക്കൊണ്ടിരിക്കുക. സമ്പത്ത് നിന്നെ തേടിയെത്തും, സമ്പത്ത് നിന്നെ അന്വേഷിച്ചെത്തും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതങ്ങ് പറഞ്ഞു കൊടുക്കാണ്. ഒരു വലിയ പ്രതിസന്ധി ആ സ്വഹാബി വര്യൻ മുത്തുനബി തങ്ങളുടെ മുമ്പിൽ അങ്ങ് വെച്ചപ്പോ ഹബീബായ തങ്ങള് വളരെ ആത്മാർത്ഥമായി പറഞ്ഞു കൊടുത്തൊരു പരിഹാരമാണ് സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. എന്താണ് അതിൻ്റെ അർത്ഥം? അത്യുന്നതനായ അള്ളാഹുവിനെ ഞാൻ വാഴ്ത്തുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവെ നിന്നോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങ് നിർദ്ദേശിച്ചു കൊടുത്ത പരിഹാരവുമായി ആ സ്വഹാബി വര്യൻ വീട്ടിലേക്ക് പോവുകയാണ്. ദിനരാത്രങ്ങൾ പലതും കഴിഞ്ഞു കടന്നുപോയി, രാത്രികൾ മാറി വന്നു, പകലുകൾ മാറി വന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീണ്ടും കാണാൻ വേണ്ടി ആ സ്വഹാബി വര്യൻ വരികയാണ്. മുത്തുനബി തങ്ങളുടെ സമീപത്തെത്തിയിരിക്കുന്നു. അവിടുന്ന് എന്നോട് നിർദ്ദേശിച്ചതുപോലെ ഞാനിതാ ആ ദിക്ർ അങ്ങ് ചൊല്ലിക്കൊണ്ടിരുന്നു.
ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടായിരിക്കുന്നു. എനിക്കാവശ്യമുള്ള സമ്പത്തൊക്കെ എങ്ങനെയൊക്കെ ഞാൻ അറിയാത്ത രൂപത്തിൽ എന്നിലേക്ക് എത്തുന്നുണ്ട്. എനിക്ക് ആവശ്യത്തിലധികം സമ്പത്ത് ഇപ്പോൾ ഉണ്ട്. ആ സ്വഹാബി വര്യൻ പറയുകയാണ്, ഇപ്പോൾ പണം എൻ്റെ മേൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു, അതെവിടെ വെക്കണമെന്ന് ഇപ്പോൾ എനിക്ക് യാതൊരു നിശ്ചയവുമില്ല. ആ രൂപത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ നടന്ന വളരെ പ്രസിദ്ധമായൊരു സംഭവമാണിത്. നിങ്ങളിത് നോക്കൂ, വിശ്വാസത്തോടുകൂടെ ചെയ്തു നോക്കുക. നിങ്ങളിൽ പലർക്കും ഈ ദിക്റിനെ കുറിച്ച് അറിയാവുന്നതാണ്. ഇതിൻ്റെ ഒരു ചരിത്രം, ഇതിൻ്റെ ഒരു പശ്ചാത്തലം ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയവരുമാകാം. ഇത് നിങ്ങളൊരു തവണയും കൂടെ കേട്ടതല്ലേ? ആത്മാർത്ഥമായിട്ട് നിങ്ങളിത് ചെയ്തു നോക്കുക. നമ്മുടെ കടം, പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് ലക്ഷങ്ങൾ കടം വന്ന് ലോണൊന്നും എടുക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ എടുത്തതിൻ്റെ പേരിൽ അടക്കുന്നത് മുഴുവൻ കുടിശ്ശികയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഇൻട്രസ്റ്റിലേക്കൊക്കെ പോയിട്ട് ഒരു നിലക്കും അത് പൂർത്തീകരിച്ച് വീട്ടാൻ കഴിയാതെ 8 ലക്ഷം ബാധ്യതയുണ്ടായിരുന്നയാൾ കടബാധ്യത ലോൺ എടുത്തതിൻ്റെ പേരിൽ പിന്നീട് അവന് അത് ലക്ഷങ്ങൾ, 30 ലക്ഷവും 40 ലക്ഷവുമൊക്കെയായ എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ വീടിക്കിട്ടാൻ റബ്ബ് നമുക്ക് നല്ലൊരു വഴി തുറന്നു തരാൻ കാരണമാകും. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഈ അമല് നിങ്ങളെല്ലാവരും ചൊല്ലുക. ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ദിക്ർ നിങ്ങൾ ചെയ്യുക, ഇൻഷാ അല്ലാഹ് കടം വീട്ടാനുള്ള നല്ലൊരു വഴി നമ്മുടെ മുമ്പിൽ തുറന്നിട്ടും. ദാരിദ്ര്യം, സാമ്പത്തിക പ്രയാസം അത് വലിയൊരു വിപത്താണ്. അത് നമ്മുടെ വ്യക്തിവികാസത്തിനും കുടുംബസ്ഥിരതയ്ക്കും സമൂഹത്തിൻ്റെ ഭദ്രതയ്ക്കും ദാരിദ്ര്യം സൃഷ്ടിക്കുന്ന അപകടം അത് വിവരണാതീതമാണ്. നമ്മുടെ കയ്യിലൊരു ചില്ലിക്കാശില്ല എന്നുണ്ടെങ്കിൽ ഒരാളെ ഇടയിലും നമുക്ക് വില ഉണ്ടാകില്ല. ഒരു കറിവേപ്പിലയുടെ വാല്യൂ പോലും ഒരാളും തരൂല. ഈ ഭൗതിക ലോകം അങ്ങനെയാണ്. ഞാൻ ഈ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒന്ന് എഴുതി അറിയിക്കണേ. പലരും പറയാറുണ്ട്, ക്യാഷ് ഉണ്ടായിരുന്ന സമയത്ത് തോളിൽ കൈയിട്ട് നടന്നിരുന്നവർ ഇപ്പം എൻ്റെ അടുത്ത് ഒന്നും എടുക്കാനില്ല എന്ന് കണ്ടപ്പോൾ ഒരു വിലയും നിലയും കാണിക്കുന്നില്ല, തീരെ മൈൻഡ് ചെയ്യുന്നില്ല, എപ്പോഴും അവഗണനയാണ്. ഇതൊരുപാട് ആളുകൾ അനുഭവിക്കുന്നതാണ്. നമ്മുടെ സുഹൃത്തുക്കളും ചങ്ങാതിമാരൊന്നും അങ്ങനെയല്ല ആവേണ്ടത്. നമ്മൾ മറ്റുള്ളവരങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. ഒരാൾ ആപൽഘട്ടത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണെന്ന് കാണുമ്പോൾ നമ്മളവർക്ക് കൊടുക്കുക വേണ്ടത്. പക്ഷേ അങ്ങനെ ആരും ചെയ്യുന്നില്ല. അള്ളാഹു നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാക്കി നമ്മയൊക്കെ കബൂലാക്കട്ടെ. ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് ക്യാഷ് ഉണ്ടാകണം, എന്നാലാണ് ഈ ഭൗതിക ലോകത്ത് നമുക്ക് ഇസ്സത്ത്, ആത്മീയ ലോകത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമുക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാൻ അത്യാവശ്യം ആയുഷ്യത്തിനുള്ള വകയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണം. അപ്പോൾ ജീവിതത്തിലെ ദുരിതപൂർണമായ അവസ്ഥ നീങ്ങിക്കിട്ടാനും ദാരിദ്ര്യത്തിൻ്റെ കയ്പുനീർ മാറ്റിയിട്ട് അത് നല്ല റാഹത്തിലുള്ള ഇസ്സത്തിലുള്ള ജീവിതം കൈവരിക്കാനും ഈ ഒരു ദിക്ർ ജീവിതത്തിലേക്ക് പതിവാക്കാം. രണ്ടാമത്തെ ഒരു അമല്, വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകാൻ കാരണമാകുന്നതാണ്. അത് വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളിൽ കാണാം. ആയത്തുൽ കുർസി 170 തവണ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഇത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്തു വെക്കാം. പല അമലുകളും പറയുമ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വച്ചാൽ നമുക്ക് വലിയ ഫലം ലഭിക്കും. എന്താണ് ചെയ്യേണ്ടത്? ആയത്തുൽ കുർസി 170 തവണ. ഈ 170 എന്നുള്ള സംഖ്യയുടെ പ്രത്യേകത എന്താണെന്നുള്ളത് നമ്മൾ ആയത്തുൽ കുർസീനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അറിയാവുന്നവരൊക്കെ എഴുതി അറിയിക്കാം. ആയത്തുൽ കുർസി 170 തവണ പാരായണം ചെയ്ത് യാ കാഫി യാ ഗനിയു യാ ഫത്താഹു യാ റസാഖ്, യാ കാഫി യാ ഗനിയു യാ ഫത്താഹു യാ റസാഖ് എന്ന് 3000 തവണ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പന്നനാക്കും. സ്ഥാനമാനങ്ങൾ, സന്തോഷം അത് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നണയാൻ കാരണമാകും. സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. സാമ്പത്തികമായി അങ്ങേറ്റം തകർന്നുകൊണ്ടിരിക്കുന്നവർ ഒരു 200 രൂപ 300 രൂപ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്ക് എനിക്ക് സന്തോഷത്തോടുകൂടെ ചിക്കൻ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സാമ്പത്തികമായി അങ്ങേയറ്റം ബുദ്ധിമുട്ടിലായിക്കൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലൊരു വഴി തുറന്നുതരും. വിശ്വാസത്തോടുകൂടെ ചെയ്യുക. അള്ളാഹു നമുക്ക് നല്ല വഴികൾ തുറന്നു തരട്ടെ. അതുപോലെ തന്നെയാണ് സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ നസ്ർ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുഅവ്വിദത്തൈൻ. സൂറത്തുൽ മുഅവ്വിദത്തൈൻ എന്ന് പറഞ്ഞാൽ മുഅവ്വിദത്തൈൻ അഥവാ സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും. അപ്പോൾ എത്ര സൂറത്തായി? സൂറത്തുൽ കാഫിറൂന, സൂറത്തുൽ നസ്ർ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ഈ 5 സൂറത്തുകൾ നമുക്ക് കാണാതറിയാവുന്ന സൂറത്താണ്. ഇതിങ്ങനെ ഡെയിലി പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. ഇതൊക്കെ മഹത്തുക്കളെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചതാണ്. അള്ളാഹു നമുക്കിതൊക്കെ ജീവിതത്തിലേക്ക് പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നിങ്ങൾ നോക്കൂ, ഐശ്വര്യത്തിൻ്റെ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മാനസികമായ സംതൃപ്തിയും സന്തോഷവും കളിയാടുന്ന ഒരു ജീവിത സരണി അത് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. എപ്പോഴും നല്ല അഭിവൃദ്ധി നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. ഈ ഭൗതികതയുടെ ഈ പളപളപ്പിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴും വല്ലാതെ കോടീശ്വരനാവണം എന്നുള്ള ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് കുറച്ച് സമ്പത്തുണ്ടായി, നമ്മുടെ ചിലവൊക്കെ അതുകൊണ്ട് കഴിഞ്ഞ് കുറച്ച് മിച്ചം വെച്ച് ആ മിച്ചം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക. ദർസിലേക്ക്, ദീനിൻ്റെ വിഷയങ്ങളിലേക്ക്, പാവപ്പെട്ടവർക്ക്, അശരണർക്ക്, നിരാലംബർക്ക്, യത്തീം മക്കൾക്ക് ഇങ്ങനെയൊക്കെ ചെലവഴിക്കാനും സ്വതക്ക ചെയ്യാനൊക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഇങ്ങനെ പല ഉമ്മമാരും ഉപ്പമാരും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. എനിക്കൊക്കെ എന്തെങ്കിലും ഒരു 500 റുപ്യ മിച്ചമുണ്ടെങ്കിൽ ഞാനത് ആർക്കെങ്കിലും സ്വതക്ക ചെയ്യുന്നു. അങ്ങനെയൊക്കെ നല്ല മനസ്സോടുകൂടി ഇരിക്കുന്നവരുണ്ട്. അള്ളാഹു നല്ല സമ്പത്ത് നൽകട്ടെ. എന്നിട്ട് നമുക്ക് ദീനിൻ്റെ മാർഗത്തിൽ നല്ലോണം ചെലവഴിക്കണം. അപ്പോൾ നമുക്കത് ധനം ലഭിക്കുകയും അതിൽ ബറക്കത്തുണ്ടാവും വേണം. അപ്പോഴാണ് നമുക്കിപ്പോൾ ഒരു 10-40 ലക്ഷം നമ്മുടെ അടുക്കൽ എടുത്തു വച്ച ക്യാഷ് ഉണ്ടെന്ന് സങ്കല്പിക്കുക. പെട്ടെന്നൊരു രോഗം വന്നു കഴിഞ്ഞാൽ ആ ക്യാഷ് 2-3 ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ICUയിലോ വെന്റിലേറ്ററിലോ ആയി കഴിഞ്ഞാൽ കഴിഞ്ഞു. എത്രയോ അനുഭവങ്ങൾ ഇതിൽ കേട്ടവരുണ്ടാകും, അനുഭവിച്ചവരുണ്ടാകും. സ്വന്തം ഉമ്മക്കുപ്പക്കൊക്കെ രോഗം വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ആ രോഗ എത്രയോ അനുഭവങ്ങളുണ്ട്. അതേപോലെ നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ലക്ഷങ്ങൾ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു, രക്ഷപ്പെടുത്താനും സാധിക്കുന്നില്ല. അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അങ്ങനെ സമ്പത്തിൽ ബറക്കത്തുണ്ടാവും വേണം, ആ സമ്പത്ത് ബറക്കത്തായ രൂപത്തിലേക്ക് ചെലവഴിക്കാനുള്ള തൗഫീഖ് ഉണ്ടാവും വേണം. ആ രൂപത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ കാരണമാകുന്ന അത്ഭുതകരമായൊരു സൂറത്താണ്. അതിൻ്റെ മഹത്വം പലരും അത്രമേൽ മനസ്സിലാക്കിയിട്ടുണ്ടോയെന്നറിയൂല. അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ ഓതണം. സൂറത്ത് യാസീൻ ഓതുന്ന പോലെ തന്നെ ഓതണം. സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും പാരായണം ചെയ്താൽ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കുകയില്ല. ഇത്തരം വലിയ വിപത്തുകളെ തൊട്ട് നമുക്ക് വലിയ കാവൽ ലഭിക്കാനും കാരണമാകും. ഇതുമായി ബന്ധപ്പെട്ടൊരു സംഭവം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സൂചിപ്പിക്കാറുണ്ട്. നിങ്ങളിൽ പലരും ഇത് എൻ്റെ അടുക്കൽ നിന്ന് തന്നെ പലപ്പോഴും കേട്ടിട്ടുമുണ്ടാകാം. നമ്മൾ തന്നെ ഇത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രസിദ്ധരായൊരു സ്വഹാബിയാണ് മഹാനരായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ രോഗബാധിതരായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവരെ സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്. രോഗസന്ദർശനം പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണല്ലോ. അപ്പം ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മഹാനരായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ സാമ്പത്തികമായിട്ട് അല്പം സഹായം നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ സാമ്പത്തികമായിട്ട് സഹായിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു റാഹത്താണല്ലോ. അപ്പോൾ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാ അഖി, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അങ്ങയുടെ ജീവിതകാലത്തിന് ശേഷം അങ്ങയുടെ പ്രിയപ്പെട്ട പെൺമക്കൾക്ക് അത് ഉപകരിച്ചേക്കാം. ഞാൻ കുറച്ച് സാമ്പത്തികമായിട്ട് അങ്ങേക്ക് നൽകാം, അത് അവരുടെ വിവാഹ ചെലവുകൾക്കും മറ്റുമൊക്കെ ഉപയോഗിക്കാൻ എടുക്കാലോ എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് സംസാരിക്കുന്ന ചില സ്നേഹ സംഭാഷണങ്ങളിൽ സംസാരം അത് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെ സംസാരിച്ചപ്പോൾ മഹാനരായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എൻ്റെ പെൺകുട്ടികൾക്ക് ദാരിദ്ര്യത്തെ നിങ്ങൾ ഭയക്കുന്നുണ്ടോ? നിത്യേന സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാൻ ഞാൻ അവരെ ഉപദേശിച്ചിട്ടുണ്ട്. രാത്രിയിൽ സൂറത്തുൽ വാഖിയ ആരെങ്കിലും പാരായണം ചെയ്താൽ അയാളെ ഒരിക്കലും ദാരിദ്ര്യം പിടികൂടുകയില്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ വിഷയത്തിൽ ആവലാതിയും വേവലാതിയും ഇല്ലയെന്ന്. അവരുടെയൊക്കെ ഈമാനികമായൊരു മുന്നേറ്റം നമ്മൾ നോക്കണം. എത്രമേൽ ശക്തമാണ് ഈമാനികമായിട്ടവർ, അല്ലേ?
ക്യാഷ് നമ്മുടെ കൺമുമ്പിലെത്തിയിട്ട് അതിനെ റിജക്റ്റ് ചെയ്യുന്നു. എൻ്റെ മക്കളുടെ കാര്യം അവരെ തന്നെ ചില പരിഹാരങ്ങൾ ഏൽപ്പിച്ച് അവരിലേക്ക് തന്നെ എത്താനുള്ള വഴികളുണ്ട്. നിങ്ങളതിനെക്കുറിച്ച് ആകുലത അടിക്കേണ്ടതില്ല, വേവലയാതിപ്പെടേണ്ടതില്ല എന്ന് മഹാനരായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു സാമ്പത്തിക ശേഷി കുറച്ചൊക്കെയുള്ള ഉസ്മാൻ റളിയല്ലാഹുവിനോട് മറുപടി പറയുന്നു. നമുക്ക് നമ്മുടെ വീട്ടിലെ മക്കളോട് ഇതേപോലെ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാനൊന്ന് പരിശീലിപ്പിച്ചുകൂടെ? എപ്പോഴും പെൺമക്കളുടെ വിവാഹമാകുമ്പോഴേക്ക് വീട്ടുകാർക്കൊക്കെ ഭയങ്കര സങ്കടവും പ്രയാസവും വിഷമൊക്കെ ആയിരിക്കും. ഈ ഒരു ചരിത്രം നമ്മെ എന്താ പഠിപ്പിക്കുന്നത്? അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ മതി, അള്ളാഹു നമ്മുടെ മുമ്പിൽ വഴി തുറന്നുതരും. നമ്മൾ അധ്വാനിക്കും വേണം, നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെടും വേണം, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും വേണം. അതാണ് മഹാന്മാരുടെ ജീവിതം. അപ്പോൾ നമ്മൾ കടവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില പണ്ഡിതന്മാർ പറയുന്നത് ഒരു മജ്ലിസിലിരുന്ന് സൂറത്തുൽ വാഖിയ 40 തവണ പാരായണം ചെയ്താൽ അവൻ്റെ ഏത് ആവശ്യങ്ങളും നിറവേറും, പ്രത്യേകിച്ച് സാമ്പത്തികമായി മഈശത്തുമായി ബന്ധപ്പെട്ട വിഷയം. അപ്പോൾ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അങ്ങനെ ഒന്ന് ഒരുമിച്ച് കൂടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായി ചെയ്താൽ നമ്മുടെ ആ വിഷയത്തിലൊക്കെ വലിയ റാഹത്ത് ലഭിക്കാൻ കാരണമാകും. നമുക്ക് വല്ലാത്തൊരു പ്രതിസന്ധി വന്നു, ജപ്തിയുടെ നോട്ടീസ് നമ്മൾ വന്നു വച്ചു, വല്ലാത്ത പ്രതിസന്ധിയിലാണ്, ഇനി എന്ത്, നമ്മൾ മുട്ടാത്ത വാതിലുകളില്ല, തുറക്കപ്പെടുന്നില്ല, ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാതിരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു രൂപമാണത്. അപ്പോൾ ആത്മാർത്ഥമായി ചെയ്തു വെക്കുക. ഇനി കടം വീടാനുള്ള മഹാന്മാർ പഠിപ്പിക്കുന്ന മറ്റൊരു രൂപമാണ് ഇവിടെ പറയുന്നത്. വെള്ളിയാഴ്ച ദിവസം അസുറിന് മുമ്പായിട്ട് ജുമുഅയ്ക്ക് ശേഷം അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാക് വബിഹലാലിക അൻ ഹറാമിക് എന്ന് പറയുന്ന ദിക്ർ വ്യത്യസ്തങ്ങളായ രൂപത്തിൽ ഇത് വന്നിട്ടുണ്ട്. ഞാൻ ആ രൂപങ്ങളൊക്കെ കഴിവിൻ്റെ പരമാവധി ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അല്ലാഹുമ്മ അഗ്നിനി ബി ഹലാലിക അൻ ഹറാമിക വബിഫളിക അമ്മൻ സിവാക് എന്ന് വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ അഗ്നിനി ബി ഫളിക അമ്മൻ സിവാക് വബി ഹലാലിക അൻ ഹറാമിക എന്നും വന്നിട്ടുണ്ട്. അത് തിരിച്ചു മറിച്ചൊക്കെ റിപ്പോർട്ടിലുണ്ടായതുകൊണ്ട് നമുക്ക് എങ്ങനെയും ചൊല്ലാം, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് എത്ര തവണയാണ് ചൊല്ലേണ്ടത്? വെള്ളിയാഴ്ച അസറിന് ശേഷം ഇത് വളരെ ആത്മാർത്ഥമായിട്ട് 70 തവണ ചൊല്ലലിനെ പതിവാക്കിയാൽ, ജുമുഅയ്ക്ക് ശേഷം പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സമ്പന്നനാക്കും. സാമ്പത്തികമായ പ്രതിസന്ധികളെ കൊണ്ട് അവൻ ബുദ്ധിമുട്ടാകേണ്ടി വരില്ല. അള്ളാഹു നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ് അതിൻ്റെ അർത്ഥം എന്നറിയോ? അള്ളാഹുവേ, നിൻ്റെ ഔദാര്യം കൊണ്ട് നീയല്ലാത്തവരിൽ നിന്നും, നിൻ്റെ ഹലാല് കൊണ്ട് നീ നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നും നീ എന്നെ ഐശ്വര്യമാക്കണമേ എന്നാണ്. അല്ലാഹുമ്മ അഗ്നിനി എന്നാണ് അതിൻ്റെ അർത്ഥം. നോക്കൂ, നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. മാത്രമല്ല, ഇത് 70 തവണ ഒരാളിങ്ങനെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അതിങ്ങനെ അടുത്ത ജുമുഅ എത്തുന്നത് വരെ അള്ളാഹു അടുത്ത ജുമുഅ എത്തുന്നതിന് മുമ്പായിട്ട് അള്ളാഹു അവൻ്റെ സാമ്പത്തികമായ ഞെരുക്കത്തിൽ നിന്ന് അവന് വലിയ രക്ഷ നൽകുന്നതാണ്. പക്ഷെ അത് അടുത്ത ആഴ്ച ക്യാഷ് കൊടുക്കാനുണ്ട്, എന്താ ചെയ്യാന്ന് എനിക്കൊരു പിടുത്തമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആളുകളുണ്ടല്ലോ. നിങ്ങളോടൊക്കെ ആരെങ്കിലും അങ്ങനെ ആവലാതി പറയുമ്പോൾ ഈ ദുആ ഒന്ന് എഴുതി വെച്ചേക്ക്, നിങ്ങൾക്കും പറഞ്ഞു കൊടുക്കുക, നല്ല ഫലം ഉണ്ടാകും. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ഉസ്താദ് ഇവിടെ വന്നു. അവർ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതാണ്, ഒരു പ്രായമുള്ള ഉസ്താദാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഉസ്താദ് ഞാൻ ഉസ്താദിൻ്റെ വീഡിയോ ഒക്കെ കുറേ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ എനിക്ക് വരാനോ എത്തിപ്പെടാനോ ഒന്നും സാഹചര്യമില്ല, ചിലപ്പോൾ കോൾ ചെയ്താൽ കിട്ടൂല, എന്താ ഇനി വരാനുള്ള സാഹചര്യം ഉണ്ടാവില്ല, ഇന്നാണ് കിട്ടിയത്, അൽഹംദുലില്ലാ സന്തോഷം എന്നൊക്കെ പറഞ്ഞൊരു പ്രായമുള്ള നല്ല താടിയൊക്കെ നരച്ച ഒരു മുഖ്ലിസായ ഒരു ആലിം അവർ വരികയുണ്ടായി. കാര്യമായിട്ട് അവർ ചില വിഷയങ്ങളൊക്കെ പറയാനൊക്കെ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ അവർ പറഞ്ഞു, ഉസ്താദ് ഞാൻ 12,000 ബിസ്മിയുടെ അമല് അതിങ്ങനെ പലർക്കും ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഉസ്താദ് പറഞ്ഞിരുന്ന പോലെ തന്നെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ അവരുടെ കുടുംബത്തിലോ സൗഹൃദ വലയത്തിലൊക്കെ പെട്ട ഒരാൾ, മക്കളില്ലാത്ത ഒരാൾക്കത് പറഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയൊരു അനുഭവം അവർ പറയുണ്ടായി. നമ്മുടെ ഒരു മഹത്വം അല്ല കേട്ടോ അത്, ഞാൻ അതായിട്ട് പറഞ്ഞതല്ല. നമ്മളീ പറയുന്ന അമലുകളെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യുകയും അത് വിശ്വാസത്തോടു കൂടെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോൾ അത് അവർ ചൊല്ലുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഒരു നോട്ടം അവരിലേക്ക് എത്തണല്ലേ. ഇപ്പോൾ ഒരു നിസ്കാരമൊന്നും വല്ലാണ്ട് ശ്രദ്ധിക്കാതൊക്കെ നടന്നുകൊണ്ടിരുന്ന ഒരാളാണെന്ന് സങ്കല്പിക്കുക. അവരോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്ത് ചൊല്ലാൻ വേണ്ടി പറയണേ, സുബഹിന് ശേഷം എല്ലാ ദിവസവും ഒരു ആയത്ത് ഓതാൻ വേണ്ടി കൊടുക്കണേ. അപ്പോൾ ഒരു 40 ദിവസം കൊടുക്കണമെന്നെങ്കിൽ 40 ദിവസം അവർ സുബഹി നിസ്കരിക്കുമല്ലോ ചെയ്യണമെങ്കിൽ. 40 ദിവസം സുബഹി നിസ്കരിച്ചിട്ട് അവർ ഈ ഒരു ദിക്റും കൂടി ചൊല്ലുമല്ലോ. അപ്പം അങ്ങനെ ചൊല്ലുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഒരു നോട്ടം അവരിലേക്ക് ഉണ്ടാവുകയാണ്. അപ്പോൾ അത് കാരണമായിട്ട് അള്ളാഹു നല്ലൊരു വഴി തുറന്നെടുക്കുക. ഇതാണ് ഇതിൻ്റെ സിറ്. അല്ല നമ്മളടുത്തുനിന്നൊരു വലിയ അത്ഭുതം സംഭവിക്കുമോ അങ്ങനെയൊന്നുമല്ല, അത് അള്ളാഹു അവർക്ക് തുറന്നെടുക്കണം, അവർ ചൊല്ലുന്ന കാരണം നമുക്കതിലൊരു റോളും ഇല്ല എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയാൽ നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ അത് കാരണമാകുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ അലിയാർ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അലിയാർ തങ്ങളോട് പറയാണ്, ചില വാചകങ്ങൾ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. ആ വാചകങ്ങൾ ജുമുഅ ദിവസം 70 തവണ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 7 തവണയും, ജുമുഅയ്ക്ക് ശേഷം 70 തവണയും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണയും പതിവാക്കിയാൽ ഉഹുദ് പർവ്വതത്തിനോട് സമാനമായ കടബാധ്യതകൾ നിങ്ങൾക്കുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടിത്തരും എന്നുള്ളത്. അതും അള്ളാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക് എന്ന് പറയുന്ന ദുആ ആണ്. നിങ്ങൾ നോക്കൂ, മഹാനരായ അലിയാർ തങ്ങളെ വിളിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയാണ്, ഉഹുദ് മലയോളം കടം നിനക്കുണ്ടെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിലും ആ കടം അള്ള വീട്ടിത്തരുന്ന വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹ. ജീവിതത്തിൽ ഇന്നുവരെ സത്യത്തിനെതിരെ പറയാൻ നാക്ക് വളച്ചിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാർ തങ്ങളെ പഠിപ്പിക്കുമ്പോൾ നമുക്കത് വലിയ എന്താ പ്രതീക്ഷ, എന്താ നോക്കൂ നിങ്ങൾ. ഉഹുദ് മലയോളം കടമുണ്ടെങ്കിൽ ഉസ്താദ് പറയണ്ട, ലക്ഷങ്ങളാ കടബാധ്യത, എത്രയെന്ന് പറയാൻ പോലും കഴിയൂല, അത്രമേൽ വലിയ കടാണെന്ന് പറയുമ്പോൾ ഉഹുദ് മലയോളം കടമുണ്ടോ? അള്ളാഹ് വീട്ടിൽ തരും. ആ പ്രതീക്ഷയിൽ നിൽക്കൂ. അള്ളാഹു നമ്മുടെ കടബാധ്യതകളൊക്കെ വീട്ടിൽ തരട്ടെ. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എൻ്റെ വന്യരായ പിതാവ് എന്നോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തരികയും ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവാരിയങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു ദുആ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ വന്യരായ പിതാവ് ആയിഷ ബീവിയോട് ചോദിച്ചു എന്നുള്ളത് പറയാണ്, എനിക്ക് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നതും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവാരിയങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തതുമായ ഒരു ദുആ ഉണ്ട്, അത് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്ന്. എന്നിട്ട് പറയുന്നു, ഉഹുദ് പർവ്വതത്തിന് സമാനമായ കടബാധ്യതകൾ നിനക്കുണ്ടെങ്കിലും ആ ദുആ ഉരുവിട്ട് കഴിഞ്ഞാൽ കടം അള്ളാഹു വീട്ടിത്തരും, അങ്ങനെയുള്ളൊരു ദുആ ആണെന്ന്. അപ്പോൾ ആയിഷ ബി പറയുന്നുണ്ട്, ഞാൻ അത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം. അതെ, എനിക്ക് പറഞ്ഞു തരണമെന്ന് ഉപ്പാനോട് പറയുമ്പോൾ ഉപ്പ പറഞ്ഞു കൊടുക്കുന്ന ദുആ ഏതാണെന്നറിയോ? അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മ കാശിഫൽ ഗമ്മ മുജീബ ദഅവത്തിൽ മുൽത്തറീൻ റഹ്മാനദ് ദുനിയാ വൽ ആഖിറതി വറഹീമഹുമാ അൻത തർഹമുനി ഫർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. വളരെ സവിശേഷമേറിയ ദുആ ആണ് ഇത്. ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടാനത് കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ചൊല്ലുന്നതിൻ്റെ ബറക്കത്തുകൊണ്ട് നമുക്ക് ആ കടങ്ങളൊക്കെ വീട്ടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊന്ന് നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്, പർവ്വത സമാനമായ കടങ്ങളുണ്ടെങ്കിലും ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാഉ വ തൻസിഉൽ മുൽക മിമ്മൻ തശാ വ തുഇസ്സു മൻ തശാ വ തുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ തൂലിജുൽ ലൈല ഫിന്നഹാരി വ തൂലിജുൻ നഹാറ ഫിൽ ലൈൽ വ തുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി വ തുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ വ തർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ് റഹ്മാനദ് ദുനിയാ വൽ ആഖിറതി വറഹീമഹുമാ എന്ന് തുടങ്ങിയിട്ടുള്ള ഈ ദുആ, ഇതാരെങ്കിലും ഈ ആയത്തൊക്കെയുണ്ട് ഇതിലിത് പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കടം വീട്ടിക്കിട്ടാൻ അത് കാരണമാകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. മുആദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. മുആദ് റളിയല്ലാഹു അൻഹുവിനോടാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഞാനൊരു ദുആ പഠിപ്പിച്ചു തരട്ടെ, ആ ദുആ അങ്ങനെ ഉരുവിട്ട് കഴിഞ്ഞാൽ കടങ്ങൾ അല്ലാഹു വീട്ടിത്തരും. അത് മക്ക മദീന എന്നിവയ്ക്കിടയിലുള്ള പർവ്വതത്തിൻ്റെ അത്രയുണ്ടെങ്കിലും ശരി. എന്നിട്ടാണ് ഹബീബായ തങ്ങൾ ഇതങ്ങ് പറഞ്ഞു കൊടുക്കുന്നത്. എത്ര പ്രതീക്ഷയാണ് നമുക്കിത്. മുആദ് റളിയല്ലാഹു അൻഹു വളരെ ആത്മാർത്ഥമായിട്ടത് ചൊല്ലിയിട്ടതിൻ്റെ അനുഭവം പറയുന്നുണ്ട്. ഇങ്ങനെ എത്രയോ ദുആ ഉണ്ട്. നമുക്കറിയാം, മഹാനരായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള ഹദീസാണത്, നമ്മുടെ വിർദുൽ ലത്തീഫിൽ നമ്മൾ ചൊല്ലുന്ന ഹദീസാണത്. മഹാനരായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു വലിയ കടം. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു കടബാധ്യത കാരണം ഇടയ്ക്ക് പള്ളിയിലും ഇടയ്ക്ക് വീട്ടിലും പള്ളിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ സമയം ചിലവഴിക്കണം. ആ സമയത്തൊക്കെ പള്ളിയിൽ കാണുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങൾ ചോദിക്കുന്നുണ്ട്, നിസ്കാര സമയമില്ലാത്ത സമയത്തൊക്കെ പള്ളിയിലുണ്ടല്ലോ, എന്തു പറ്റിപ്പോയി എന്ന് ചോദിക്കുമ്പോൾ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലീ ദുയൂനുൻ വഹുമൂം, എനിക്ക് ധാരാളം കടങ്ങളുണ്ട്, ധാരാളം ടെൻഷൻസുകളുമുണ്ട്. അതേപോലെയുള്ളൊരു പദം പറയുകയാണ്, ഞാൻ ഓർമ്മയിൽ നിന്നെടുത്ത് പറയണം. അപ്പോൾ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അതങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഞാനൊരു ദുആ പഠിപ്പിച്ചു തരട്ടെയോ, അത് പതിവാക്കുകയാണെങ്കിൽ നിൻ്റെ കട അല്ലാഹു വീട്ടി തരുന്ന. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നതോ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. ഇതങ്ങ് പഠിപ്പിച്ചു കൊടുത്ത് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഇതങ്ങ് ചൊല്ലുകയാണ്. ദിനം പ്രതി ഇത് ഉരുവിടാൻ വേണ്ടി തീരുമാനിക്കുകയും പ്രതീക്ഷിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു എൻ്റെ കടങ്ങൾ വീട്ടിത്തന്നു, അങ്ങനെ എൻ്റെ പ്രയാസങ്ങൾ ദൂരീകരിക്കുകയും ചെയ്തു എന്ന് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അനുഭവം പറയുന്നു. ഈ പറഞ്ഞതൊക്കെ കടം വീടാനുള്ളതാണ്. ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക. ഇനിയുണ്ട് വളരെ സവിശേഷമേറിയ ചില ദിക്റുകളും ദുആകളൊക്കെ. ഇൻഷാ അല്ലാഹ് സമയം പോലെ അതൊക്കെ പറയുക. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടിത്തരട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.